സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രിയ അധ്യാപകരെ, സഹപാഠികളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ 79-ാമത്തെ സ്വാതന്ത്ര്യദിനം. 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായി. ഉറക്കമില്ലാത്ത രാത്രികൾ കാഴ്ചവെച്ച നൂറുകണക്കിന് ഭാരതീയരുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, സരോജിനി നായിഡു, ബാലഗംഗാധര തിലക് മറ്റും പോലെ അനേകം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഭാരതത്തിനു വേണ്ടി തങ്ങളുടെ ജീവൻ തന്നെ ബലിയർപ്പിച്ചു. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം ഒരുപാട് വിലയേറിയതാണ്. നമ്മൾ അതിൻ്റെ വില മനസ്സിലാക്കി നല്ല പൗരന്മാരായി നമ്മുടെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പരിശ്രമിക്കണം. വിദ്യാഭ്യാസം, ശുദ്ധമായ പരിസ്ഥിതി, സഹിഷ്ണുത, ശാന്തിയും ഐക്യവും ഇങ്ങനെ ഒട്ടേറെ മേഖലകളിൽ നാം മുന്നേറേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യം സാങ്കേതിക വിദ്യ, പ്രതിരോധം, കൃഷി, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലകളിലും വളർച്ചയുടെ പാതകളിലാണ്. അതിനാൽ നമുക്ക് അഭിമാനപൂർവ്വം പറയാം, ഞാനൊരു ഇന്ത്യനാണ് എന്ന്. എന്നാൽ ഇതിനു പിന്നിൽ വലിയ ഉത്തരവാദിത്വങ്ങളും നമുക്കുണ്ടെന്ന് ഓർക്കേണ്ടതാണ്. അതിനായി നമുക്ക് എല്ലാവർക്കും കൂടി സഹകരിച്ച് മതസൗഹാർദ്ദം നിലനിർത്തിയും സാമൂഹിക നീതി ഉറപ്പാക്കി നമ്മുടെ ജനാധിപത്യത്തെ ശക്തമാക്കി ഒരു മികച്ച ഇന്ത്യയെ നിർമ്മിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം. കൂട്ടുകാർക്കുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. 2025-ൽ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, വിശ്വചരിത്രാവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു എന്നതാണ്. ശരിയായ ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ്. രവി തേജും നവനീത് മോഹനും ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.